എല്ലാവർക്കും നമസ്കാരം. ഇതൊരു കുറ്റിയമരയാണ്. കുറ്റിയമര എന്ന് വെച്ചാൽ ഒരുപാട് കുറ്റിയല്ല, അത്യാവശ്യം പടർന്ന് കയറിയൊക്കെ പോകും. ഇത് കുറച്ച് കടയുള്ളൂ, ഒരു 5 കടയേ ഉള്ളൂ ആകെ. എന്നാലും അത്യാവശ്യം അമരപ്പയർ കിട്ടുന്നുണ്ട്. ഒരു 10-20 കടയൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലോണം പയർ കിട്ടും, അമരപ്പയർ കിട്ടും. കുറേശ്ശെ പൂവ് കൊഴിയുന്നുണ്ട്, അല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ഉണ്ടായേനെ. അതിന് പൂ കൊഴിയാതിരിക്കാനുള്ള എന്തെങ്കിലും ടിപ്പുണ്ടെങ്കിൽ ഇതിലൊന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിടാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.